ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ റോഡ് വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ തന്നെ കക്കാട് മുതൽ കരുമ്പിൽ വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ ഇതാ അബുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. കക്കാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നാണ് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് സൈഡൊന്ന് കാണിച്ചു തരാം. ഇത് പെട്രോൾ പമ്പുള്ള സൈഡാണ് ഇപ്പോൾ വീഡിയോ എടുക്കേണ്ടത്. ഇതിൻ്റെ രണ്ട് സൈഡും നോക്കിയാണ് ഫുള്ള് കവർ വിരിച്ചിരിക്കുകയാണ്. കാരണം ഒന്നാമത് തന്നെ കോൺക്രീറ്റ് ചെയ്യാത്തൊരു സ്ഥല ഭാഗമാണ്. അവിടെയാണ് കവറ് മെയിനായിട്ട് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ കോൺക്രീറ്റ് ഇട്ടിരിക്കണ്. എന്നാലും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടിരിക്കണ്. ഒരു തവണ അവിടെ മണ്ണിടിഞ്ഞതാണ്. ആ വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം യൂട്യൂബിൽ വിട്ടീനു. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തെ ഭാഗം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഈ സൈഡിലെത്തിയിട്ടുണ്ട്. അവിടെ അവിടുത്തെ അതേമാതിരി തന്നെ കൃഷി കവറൊക്കെ വിരിച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. മണ്ണ് ചിലയിടത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ജെ സി ബി വർക്കിംഗ് ആണ്. അവിടെ മണ്ണ് മാന്തുണ്ട്. ഇവിടുന്ന് മണ്ണ് മാന്തിയാണ്ട് കൊണ്ടുപോവാണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് മുമ്പ് രണ്ട് ടോർച്ച് ലോറിയൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു. അതിനാണെന്ന് തോന്നണത്. നമുക്കപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതിൻ്റെ അടിഭാഗത്തു നിന്നുള്ള വീഡിയോ ഒക്കെ ഞങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു നോക്കി. ഇവിടുന്നൊക്കെ നോക്കി കാണാം ഫുള്ള് കവറുണ്ട്, ഫുള്ള് പിരിച്ച് വെച്ചിരിക്കണ് സൈഡ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് പിരിച്ചുകൊണ്ട് നിൽക്കണമെന്ന് ഞങ്ങൾ കണ്ടിന്യൂ തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കക്കാട് തങ്ങൾപ്പടിൻ്റെ ആ ഏരിയയിലെത്തിയപ്പോൾ അവിടെ ഉണ്ട് മറ്റേ സോയിൽ നൈലിൻ ടെക്നോളജിൻ്റെ ഒരു വണ്ടി ഉണ്ട് അവിടെ. പണിയൊന്നുമില്ലാതെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ വർക്ക് ഇവിടെ ഇല്ലയെന്നാണ് തോന്നണത് ഈ ഭാഗത്ത്.
ഇനി ഇവിടുന്ന് ഞാൻ ഓവർപാസ് ഒന്ന് കാണിച്ചു തരാം. ഇതാ അവിടുന്ന് നമ്മൾ കാണുന്നുണ്ട് ഓവർപാസ്. അവിടെ കണ്ട ഫുള്ള് ചളിയാണ് അടിയിൽ ഫുള്ള്. ഇപ്പം നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. ഓവർപാസാണ് ആ കണ്ടത്. ഇവിടെ അതൊരു സോയിൽ നയൻ ടെക്നോളജീൻ്റെ ഒരു ഹിറ്റാച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടെ. ഇനിയപ്പം ഇവിടുന്ന് നമുക്ക് ഇനി നേരെ കരിമ്പക്ക് പോകാം.
പിന്നെ കണ്ടിത് ആൾക്കാരെ
ഈ ഭാഗത്തൊക്കെ ഏകദേശം ഫുള്ള് പണി കഴിഞ്ഞിരിക്കണ്. പണി പറഞ്ഞാൽ സൈഡ് വാള് രണ്ട് സൈഡിലും സൈഡ് വാളിൻ്റെ പണി കഴിഞ്ഞിരിക്കണു. പിന്നെ ഡ്രെയിനേജിൻ്റെ പണി രണ്ട് സൈഡിലും കഴിഞ്ഞിരിക്കണു. ആ ഭാഗത്ത് ആ ഭാഗത്ത് കുറച്ച് ഉണ്ട് തോന്നണു, ആ ഭാഗത്ത് കുറച്ചുണ്ട്. പിന്നെ അവിടെ ഫുള്ള് മണ്ണൊക്കെയാണ്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മറ്റേ മഴ പെയ്താണ്ട് അവിടെ ഒരാളെ മുട്ടിൻക്ക് വെള്ളത്തിലൊക്കെ വന്നീന് അവിടെ ആദ്യം. ഇപ്പോൾ അവിടെ അങ്ങനെയില്ല. ഇപ്പോൾ അവിടെ ഫുള്ള് ചളിയും കാര്യങ്ങളൊക്കെയാണ്. മേലിന്ന് വീഡിയോ എടുക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പം നമ്മളിനി കരുമ്പിൽ ആ ഭാഗത്തേക്ക് പോവുകയാണ്.
നല്ല മഴ വരുന്നുണ്ട്.
ആ മഴ തുള്ളിപ്പാറ്റുണ്ട്. കൊട ചൂട് കൊട ചൂട്. പിന്നെ പറഞ്ഞാൽ ഇവിടെ ഇനി പണിയുള്ളത് ഇവിടെ നടുവില് പണി.
ബാരിയർ വെച്ച് പോകണം.
പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇവിടെ വന്നിട്ടില്ല, വരാനായിട്ടില്ല തോന്നണേ. ഒക്കെ വയ്യേ വരും. അപ്പം നമ്മൾ കരിമ്പിലെത്താനായിക്കണു. ഇപ്പൊ കരിമ്പിൽ പള്ളി സലഫി മസ്ജിദിൻ്റെ അടുത്തെത്താനായിക്കണു. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
മണ്ണുണ്ടോ?
മണ്ണ് കൊണ്ടുപോകാൻ പോവാണ്. കൊണ്ടാനെടുക്കാനാന്നറിയില്ല, കണ്ടു കാലം പോയിക്കണ്. ഹലോ വാ. പിന്നെ ഇവിടെ കമ്പികൾ കാണുന്നുണ്ട്, അതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. മതിലിൻ്റെ കമ്പികൾ കാണുന്നുണ്ട്, അതിൻ്റെ മേലെ കൂടി ഇനി കോൺക്രീറ്റ് വർക്ക് ചെയ്യാണ്ട് അതൊന്നും നടന്നിട്ടില്ല രണ്ട് സൈഡിലും. ഇവിടെയും പിന്നെ ചെറുതായിട്ട് കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട്, സൈഡ് വാളിൻ്റെ പണിയുണ്ട്. അപ്പൊ കരിമ്പിലെത്തി ഞാണ്ട് പോവാ. അപ്പൊ നമ്മളതാ പള്ളിക്കലിൻ്റെ ഇതാ സലഫി മസ്ജിദിൻ്റെ അടുത്തെത്തി. അപ്പൊ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോകാം. ഇനി കിടക്കല്ലേ. ഇവിടുത്തെ വർക്കുകൾ പിന്നെ പറയണ്ടല്ലോ. ഇവിടെ പറഞ്ഞാല് എല്ലാ വർക്കും കഴിഞ്ഞിക്കണ്. നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് വരെ ഓണാക്കി നോക്കിക്കണ് ഈ ഏരിയയില്. പിന്നെ സൈൻ ബോർഡ് ഉണ്ട് അവിടെ, അവിടെ സൈൻ ബോർഡ് കാണുന്നുണ്ടാവും നിങ്ങള്. സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ എല്ലാ പണി തീർത്തു. പിന്നെ ഇനിയിപ്പോ ഇവിടെ കാര്യമായിട്ടൊരു പണി നടക്കാനില്ല, ഇവിടെ എല്ലാം കംപ്ലീറ്റ് ആയിക്കണം.
ഇനി ഇവിടെ ഉള്ളത് മറ്റേത് പെയിന്റിങ് വർക്കുകളാണ്. ക്രാഷ് ബാരിയറിന് പെയിന്റ് അടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. കരിമ്പിലങ്ങാടി ഒന്ന് കാണിച്ചു തരാം.
അങ്ങോട്ട് പുറത്തിറങ്ങി അവിടെ മുകളിൽ കയറി.
അപ്പൊ അതാ കരിമ്പിലങ്ങാടിയാണ് ആ ഭാഗം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നമ്മളിതിന്റെ സൈഡിലേക്ക് വന്നാണ്, വലത് ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഇതാ ഇവിടെയാണ് ഓവർപാസ് ഉള്ളത്. പിന്നെ ഇവിടുത്തെ ഡ്രെയിനേജിന്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. ഇവിടുന്ന് ഇവിടെ വരെ കഴിഞ്ഞു. പിന്നെ ഇതാ അവിടുന്നാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അവിടെ ജെ സി ബി ഒക്കെ കാണാം നമുക്ക്. നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. അവിടെ പെരക്ക് വയ്യാക്കി കൊടുക്കുകയാണ്. ഡ്രെയിനേജ് അവിടെ വെച്ചതിന് ശേഷം അതിന്റെ മേലെ മണ്ണിടുകയാണ്. ഈ വീടിന് വയ്യ് ഒരുക്കി കൊടുക്കുകയാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ബസ്സും ഒരു കാര്യത്തിനും ഇപ്പൊ ഇതിലെ വിടലില്ല. ഒക്കെ മെയിൻ റോഡിൽ കൂടിയാണ് വണ്ടികളൊക്കെ വിടുന്നത്. എന്താണ് പോകുന്നത് ഇതാ ഇവിടുന്ന് ഡ്രെയിനേജ് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ അവിടെ ഇട്ട് കണ്ട് ഇനി പെരക്കുള്ള വഴി ആയിട്ടാണ്. ഇനി ഇവിടെ ഇനിയും ഡ്രെയിനേജ് വെക്കും. അവിടെയും വെക്കാണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം വെക്കാണ്ട് അവിടെ.
ഇവിടെ ഡ്രെയിനേജ് വെക്കാൻ വേണ്ടി ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കണ് ഹിറ്റാച്ചി.
കരിമ്പിലെത്തിയപ്പോ വേണ്ട ഇവിടൊക്കെ കോൺക്രീറ്റ് ഇട്ടിക്കണ്. എന്നിട്ടാന്നറിയില്ല. പിന്നെ ഇവിടൊക്കെ ഇനി കോൺക്രീറ്റ് ഇടാണ്ട് ഡ്രെയിനേജിന്റെ മേലെ. അപ്പൊ അവിടെയാണ് ചുള്ളിപ്പാറ റോഡ്, അവിടെയാണ് കാണിച്ചു തരാം. ഇപ്പൊ ചുള്ളിപ്പാറ റോഡ് ഇതാണ് ചുള്ളിപ്പാറ റോഡ്. ഇതിലൊക്കെ പോകാൻ പറ്റും. ഇവിടൊക്കെ ഡ്രെയിനേജ് ഇനി വെക്കാണ്ട് അവിടെ ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ ഇവിടെയും ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിക്കണു. ഡ്രെയിനേജിന്റെയും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് ഇവിടുന്ന് കക്കാട് അല്ല കാ കരിമ്പില് മസ്ജിദാണ് കാണുന്നത്. കാച്ചടി കരിമ്പ് കാ ഇവിടെ ഗുജ്ജൊക്കെ ഉണ്ട്, അതൊന്നും കാര്യാക്കണ്ട. ഇനി ഓവർപാസിന്റെ അടുത്ത് തന്നെ വീണീനി മറിക. അപ്പോൾ നമ്മളിനി ഓവർപാസിന്റെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ആണ്ടാണ് പോണ്ട്. ഇത് കാച്ചടി മസ്ജിദ്. അങ്ങനെ നമ്മളിതാ ഓവർപാസിന്റെ അടുത്ത് എത്തിക്കണ്. അപ്പൊ ആണ് ഓവർപാസ്.
ആ ഇവിടെ എന്താ മതിലിന്റെ പണി എടുക്കണ്ടല്ലേ? ഇതെന്തിന്റെ മെഷീനാണ്? ഇതെന്ത് മെഷീനാണ്? ആ അത് മറ്റേ കോൺക്രീറ്റ് ഇടുന്ന മെഷീനല്ലേ? അവിടെ സൈഡിൽ മതിലിന്റെ കമ്പി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ മതിലവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ള മെഷീനൊക്കെ എത്തിക്കണ്. അപ്പൊ അതാ ഇവിടുന്ന് അവിടെ ആ തല വരെ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇപ്പൊ ഉള്ളത്. നമ്മള് കരുമ്പിൽ ഓവർപാസ്, കരുമ്പിൽ കാച്ചടി ഓവർപാസിന്റെ അടിയിൽ അടിയിലാണ് ഇപ്പൊ ഈ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ വർക്ക് നടക്കുന്നുണ്ട്.
വർക്കെടുക്കാൻ വേണ്ടി അവിടെ കമ്പിയൊക്കെ കെട്ടി ശരിയാക്കുകയാണ്.
മറ്റേ സിമെന്റും കാത്ത് നിൽക്കാണ് വണ്ടി.
കുറച്ച് കഴിഞ്ഞ് ഒച്ചപ്പാട് കേട്ട് വന്നപ്പോഴാണ് ഇതിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പണിക്കാരവിടെ സിമെൻറ്റ് തേക്കാണ്, ഈ സിമെൻറ്റ് ആവാത്ത ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി ആ വീഡിയോ ഒന്ന് കുറച്ച് നേരം കണ്ടു നോക്കാം. അതിൻ്റെ മുന്നിൽ അടുത്ത സിമെൻറ്റായിട്ട് വണ്ടിയുടെ കാത്തു നിൽക്കുന്നുണ്ട്, നമുക്കവിടെ കാണാൻ പറ്റും. അതിൻ്റെ നേരെ മുന്നിൽ വേറെ ഒന്നുണ്ട് ഇതേമാതിരത്ത്. നമുക്കപ്പോൾ ഓവർപാസ് ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് കാച്ചടി കരുമ്പിൽ ഓവർപാസ്. പിന്നെ വന്ന് നോക്കിയപ്പോൾ അവിടെ ഒന്ന് അടിപൊളി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ കോൺക്രീറ്റ് ബാരിയർ മെഷീൻ പോലെ കേകി വൃത്തിയാക്കിയിരുന്നു. എന്നിട്ട് പിന്നെ വലിയൊരു ലോറിയിൽ ഈ മെഷീനെ കയറ്റി. ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
അപ്പോൾ അതാ ക്രെയിനായിട്ട് മെഷീനെ ഇവിടുന്ന് പൊക്കുകയാണ്, ലോറി കയറ്റാണ്. എന്നിട്ട്
രണ്ട് പയ്യന്മാരിതാ പോകുന്നു.
ഇത് പൊക്കണതാണ് ഇപ്പോൾ നിങ്ങൾ കാണേണ്ടത്. ഇനി ഇത് വണ്ടി കയറ്റണതൊക്കെ കാണിച്ചു തരാം.
വീഡിയോ നിർത്താൻ നോക്കുമ്പോൾ ഒരു ഗ്രേ കളർ പൂച്ച എൻ്റെ ഇപ്പന്നെ വിളിച്ചോണ്ടായപ്പോൾ ഒന്ന് കണ്ടാണ് പോയി കണ്ട്. നല്ല രസമുണ്ട് സാധനം കാണാൻ. അപ്പോൾ കുറച്ച് നേരം ഇപ്പം അതിനെ പിടിച്ചു വന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ഓക്കെ, ബായ്.